എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചതയം നക്ഷത്രക്കാരുടെ പുതുവർഷഫലം. ഈ നക്ഷത്രക്കാർക്ക് വേഴം 5-ലും 2026 ജൂൺ 2-ന് ശേഷം 6-ലും വരുന്ന ഒരു സമയമാണ്. ശനി 2-ലും രാഹു ജന്മത്തിലും കേതു 7-ലും വരുന്ന ഒരു ഗോചര സമയമാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് ഇവിടെ കാര്യങ്ങൾ വരുന്നത് ഈ വർഷം. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണ്. ഇവർക്ക് ഏഴര ശനി കഴിഞ്ഞിട്ടില്ല അവരുടെ. അപ്പൊ ഏഴര ശനിയുടെ പോക്കും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അപ്പൊ അതിൻ്റെ ദോഷാനുഭവങ്ങളും കുറച്ച് അനുഭവത്തിൽ വരും. എന്നിരുന്നാലും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ വരുന്നത്. ദോഷം മാത്രമല്ല, ഇവർക്ക് ഗുണങ്ങളുണ്ടാവും. വേഴത്തെ കൊണ്ട് അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടുമെല്ലാം ഇവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു വർഷം കൂടിയാണ്. തടസ്സങ്ങൾ മറികടക്കാൻ ഇവർക്ക് നല്ല പരിശ്രമം ചെയ്യേണ്ടതായിട്ട് വരും ഇവരെ സംബന്ധിച്ച്. വർഷം പകുതിയോടെ കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയുന്നതാണ്. സാമ്പത്തിക രംഗം മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയും ഇവരെ സംബന്ധിച്ചുണ്ടാവും. ഉണർവും ഉന്മേഷവും വീണ്ടെടുക്കാൻ ഇവർക്ക് കഴിയും. പ്രവർത്തികൾ ഓരോന്നും വിജയത്തിലെത്തിക്കാനും ഇവർക്ക് കഴിയും ഈ വർഷം. കർമ്മരംഗത്ത് പുരോഗതിയും അഭീഷ്ടസിദ്ധിയും ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. സുഹൃത്തുക്കൾ വഴി നേട്ടങ്ങളുണ്ടാകാനും സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഇവർ തയ്യാറാവും. ബന്ധുജന സഹകരണം ഇവർക്ക് ഓരോന്നായി കിട്ടുന്നതാണ്. ബന്ധുക്കളുമായി നല്ല വിധത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന വർഷം. കഷ്ടകാലത്ത് അകന്നു നിന്നവർ അടുത്തു വരുന്ന സമയമാണ്. ഏഴര ശനിയുടെ തുടക്കത്തിൽ തന്നെ ഇവർക്ക് ദോഷാനുഭവങ്ങൾ കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ അതിൽ നിന്നെല്ലാം മോചനം കിട്ടും. അപ്പോൾ ആ സമയത്തൊക്കെ ഇവരെ തള്ളിപ്പറഞ്ഞു പോയവരുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് തിരിച്ചു വരുന്ന ഒരു സമയവുമായിരിക്കും. ശത്രുദോഷത്തെ ഇവർക്ക് മറികടക്കാൻ കഴിയുകയും ചെയ്യും. കഷ്ടപ്പാടും ദുരിതങ്ങൾക്കും പരിഹാരമാവുന്നൊരു വർഷമാണ്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും. സന്തോഷവും സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരാനും സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി സമയം ചെലവഴിക്കാനും കുടുംബാംഗങ്ങളുമായി ദൂരയാത്ര പോകാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും പുണ്യക്ഷേത്രങ്ങളിൽ പോകാനും അതുകൂടാതെ തന്നെ സന്തോഷകരമായ യാത്രകൾ നടത്താനുമൊക്കെ ഇവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ് ഈ ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഈശ്വര പ്രാർത്ഥനയും വഴിപാടും നടത്തി ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ പല ദോഷ അനുഭവത്തിൽ നിന്നും ഇവർക്ക് മുക്തി നേടാനും കഴിയുന്നതാണ്.